നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ചന്തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അസം സ്വദേശിയായ അബ്ദുൾ റഹ്മാനാണ് ഇപ്പോൾ താരം. വാർത്തകൾ വിശദമായി. ചന്തിരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ ആസാം സ്വദേശി അബ്ദുൾ റഹ്മാനാണ് താരം. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസും ഒരു വിഷയത്തിൽ എ ഗ്രേഡും വാങ്ങി സഹപാഠികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് ഈ പയ്യൻ. അസമിലെ നൽബാരി ജില്ലയിൽ ജയ്സാഗർ സ്വദേശികളായ അബ്ദുൾ റഹ്മാന്റെ മാതാപിതാക്കളായ ഹമീദ് അലിയും മാതാവ് റീന ബീഗവും 2017-ൽ ചന്തിരൂരിലുള്ള മത്സ്യ സംസ്കരണ വ്യവസായശാലയായ അറഫ് സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ തൊഴിൽ തേടിയെത്തിയതാണ്. അറിയാവുന്ന തയ്യൽ തൊഴിൽ കൊണ്ട് ആസാമിൽ അന്തസ്സായി ജീവിക്കാനാവില്ലെന്ന് കണ്ടതിനാലാണ് സുഹൃത്തിന്റെ സഹായത്തോടെ അവർ ചന്തിരൂരിലെ അറഫ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ ജോലിക്കായി എത്തിയത്.
നമുക്ക് 2017 കേരളത്തിൽ വന്ന്, നമുക്ക് ജോലി വേണം. കേരളത്തിൽ വന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇക്കാക്ക ഇവിടെ ലോഡ്ജിന്റെ ജോലിയുണ്ട്. പിന്നെ ജോലി പോയാൽ പിന്നെ കമ്പനിയിലുണ്ട്, ഇവിടെ അറബ് കമ്പനിയിൽ. പിന്നെ ഇപ്പം 8 വർഷമായി കമ്പനിയിൽ ജോലിയുണ്ട്.
ഞാൻ ആസാമിൽ നിന്ന് രണ്ടാം ക്ലാസ് പഠിച്ച് മൂന്നാം ക്ലാസ്സിലേക്ക് ഇവിടെ വന്നത്. പിന്നെ ഹിയാൽ ഇസ്ലാം എൽപി സ്കൂളിൽ 4 വരെ പഠിച്ചിട്ട് അഞ്ചാം ക്ലാസ്സിൽ ചന്ദ്ര സ്കൂളിൽ പോയി. അവിടെ നിന്ന് എസ്എസ്എൽസി എഴുതി. പിന്നെ സ്കൂളിൽ ടീച്ചർ എല്ലാവരും സഹായിച്ച്, പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ എന്നെ ചേച്ചി സഹായിച്ച്, പിന്നെ ഞങ്ങളുടെ എച്ച്എം ശോഭന മിസ് ഞങ്ങളെ സഹായിച്ചു. ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ മാത്സും ഹിന്ദിയായിരുന്നു. ഭാവിയിൽ ഇപ്പോൾ പ്ലസ് വണ്ണിൽ കമ്പ്യൂട്ടർ സയൻസ് എടുത്തിട്ട് മറൈൻ എഞ്ചിനീയർ ആകാനാണ് എന്റെ ഉദ്ദേശം.
अभी मेरा लड़का जो है इंजीनियर नहीं तो डॉक्टर, ये लाइन में पढ़ने से मेरे को थोड़ा अच्छा लगेगा।
ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്റെ ഉമ്മയും വാപ്പയാണ്. അവർ എന്റെ പഠിത്തത്തിന് എല്ലാ സാധനങ്ങളും മേടിച്ചു തന്നിട്ടുണ്ട്. ബുക്കും പുസ്തകവും എല്ലാം അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. ഇത് എന്റെ വാപ്പ ഹമീദുർ റഹ്മാനാണ്. പിന്നെ അത് ഉമ്മ റീന ബീഗം. പിന്നെ അപ്പുറത്തിരിക്കുന്ന അനിയനാണ് അസദുർ റഹ്മാൻ. ആസാമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ശമ്പളം കൂടുതലല്ല. അപ്പോൾ വാപ്പയുടെ കൂട്ടുകാരൻ പറഞ്ഞ് കേരളത്തിൽ നല്ല ശമ്പളം കിട്ടും, അതുകൊണ്ട് വാപ്പ ഇങ്ങോട്ടേക്ക് വന്നു.
ആസാമിൽ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന അബ്ദുൾ റഹ്മാനെ കേരളത്തിലേക്ക് പറിച്ചു നടുകയായിരുന്നു. ചന്തിരൂരിൽ ജാമിയ മില്ലിയ എൽപി സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിച്ച അബ്ദുൾ റഹ്മാൻ പിന്നീട് പഠനം തുടർന്നത് ചന്തിരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പ്രോത്സാഹനം കൊണ്ടാണ് തനിക്ക് ഉന്നത വിജയം നേടാനായതെന്ന് അബ്ദുൾ റഹ്മാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഭാവിയിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറാകാനാണ് അബ്ദുൾ റഹ്മാന് താല്പര്യം. മകനെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കണമെന്നാണ് പിതാവായ ഹമീദ് അലിയുടെ ആഗ്രഹം. ഹമീദ് അലിക്കും ഭാര്യയ്ക്കും എട്ടാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന സങ്കടവുമുണ്ട്. തന്റെ മക്കളെങ്കിലും കൂടുതൽ വിദ്യാഭ്യാസം നേടി നല്ല നിലയിലെത്തുവാനാണ് അവരുടെ ജീവിതാഭിലാഷമായി കാണുന്നത്. അബ്ദുറഹ്മാന് ഒരു അനുജനുമുണ്ട്. ചന്തിരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ തന്നെ ആറാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന അസദുർ റഹ്മാൻ. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അബ്ദുർ റഹ്മാന് AROOR VISION NEWS ചാനലിന്റെ ആശംസകൾ.